നമസ്കാരം. അന്തർ സംസ്ഥാന കഞ്ചാവ് കടത്ത് ലോബിയുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കപ്പെടുന്ന കൂട്ടാർ സ്വദേശി ഏഴര കിലോ കഞ്ചാവുമായി നെടുങ്കണ്ടത്ത് പിടിയിൽ. മുണ്ടിക്കയത്ത് സ്ഥിരതാമസക്കാരനായ കൂട്ടാർ കളപ്പുരയ്ക്കൽ ജിതിനെയാണ് പോലീസ് പിടികൂടിയത്. ഇന്നലെ വൈകുന്നേരം രാമക്കൽമേട്ടിൽ നെടുങ്കണ്ടം പോലീസ് നടത്തിയ വാഹന പരിശോധനയിലാണ് കാറിൽ കടത്തിക്കൊണ്ടുവന്ന കഞ്ചാവ് പിടികൂടിയത്. ഇയാൾ കുറെ നാൾ ആന്ധ്രയിൽ ജോലി ചെയ്തിരുന്നു. ഈ ബന്ധം ഉപയോഗിച്ച് ആന്ധ്രയിൽ നിന്നോ ഒറീസയിൽ നിന്നോ ആണ് കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നതെന്ന് പോലീസ് പറഞ്ഞു. ഇയാൾക്ക് ലഹരി മാഫിയ സംഘവുമായി ബന്ധമുണ്ടെന്നാണ് പോലീസ് കരുതുന്നത്. അടുത്തിടെ സംസ്ഥാനത്തെ പലയിടത്തു നിന്നായി കഞ്ചാവ് പിടികൂടിയ സംഭവങ്ങൾക്ക് പിന്നിൽ ഇയാൾ ഉൾപ്പെട്ട സംഘമാണോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. ജില്ലാ പോലീസ് മേധാവിയുടെ സ്പെഷ്യൽ സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് നെടുങ്കണ്ടം പോലീസ് രാമക്കൽമേട്ടിൽ പരിശോധന നടത്തിയത്. പ്രതിയെ നാളെ കോടതിയിൽ ഹാജരാക്കും. M four Malayalam, Nedumkandam.